ഹിരോഷിമ നാഗസാക്കി ദിനത്തിൽ സമാധാന ദൂതുമായി പൈസക്കരി ദേവമാതാ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ 2025 സഡാക്കോ പക്ഷികളെ നിർമ്മിച്ചാണ് മലയോരത്ത് സമാധാനത്തിന്റെ വേറിട്ട കാഴ്ചയൊരുക്കിയത്. സ്കൂൾ മാനേജർ ഫാദർ നോബിൻ ഓളംകുളം പരിപാടി ഉദ്ഘാടനം ചെയ്തു. 8 പതിറ്റാണ്ടായി എല്ലാ മനുഷ്യരെയും ചിന്തിപ്പിക്കുകയും വിവേകികളാക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന ദുരന്ത ദിനമാണത്. വറ്റാത്ത മാനവികതയുടെ ഉണർവിൽ നാം ജാഗ്രവത്താകേണ്ട സ്മൃതി ദിനം. ലോകത്ത് സമാധാനം കെട്ടിപ്പടുക്കാനുള്ള പ്രാർത്ഥനകളുടെയും നിലവിളികളുടെയും കാലം ഇനി ഉണ്ടാവരുത്. സഡാക്കോ സസാക്കി എന്ന ജാപ്പനീസ് പെൺകുട്ടിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അണുബോംബാക്രമണത്തിൽ മരിച്ച എല്ലാ കുഞ്ഞുങ്ങളുടെയും സ്മരണാർത്ഥമാണ് ഹൈസ്കൂളിൽ പരിപാടി ഒരുക്കിയതെന്നും യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്നും ഇന്നത്തെ തലമുറ ലോകസമാധാനത്തിന്റെ വാഹകരാകണമെന്നും അദ്ദേഹം സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു.
ബോംബുകളും യുദ്ധങ്ങളും അക്രമങ്ങളും ഒന്നും സമാധാനത്തിന്റെ മാർഗമല്ല എന്നും അതുകൊണ്ടൊന്നും സമാധാനം ലഭിക്കുകയില്ല എന്നും അതൊക്കെ ലോകാവസാനം വരെ നീണ്ടു നിൽക്കുമെന്നും എന്നുള്ളതാണ് ഇന്നും ഹിരോഷിമയിലും നാഗസാക്കിയിലും ഈ രണ്ട് അണുബോംബുകളുടെയും പരിണതമായ ദുരന്തഫലം അനുഭവിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവരുണ്ട്. നമ്മളിപ്പോ സഡാക്കോ സസാക്കി എന്ന പക്ഷിയെക്കുറിച്ച് അതിന്റെ കഥ നിങ്ങൾക്കറിയാവോ? എല്ലാവർക്കും അറിയാം. അച്ഛൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എങ്കിലും രണ്ടാമത്തെ വയസ്സിൽ ആ കുട്ടിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഈ ബോംബാക്രമണം ഉണ്ടായത്. അവളുടെ 12-ാമത്തെ വയസ്സിൽ അവൾക്ക് രക്താർബുദം പിടിപെട്ടു. അതിന്റെ ഈ റേഡിയേഷൻ മൂലം. അവളുടെ ഒരു കൂട്ടുകാരി അവളോട് പറഞ്ഞു, ഞാൻ ഈ ഉണ്ടാക്കി തന്നിരിക്കുന്ന 1000 കൊക്കുകളെ നീ ഉണ്ടാക്കുകയാണ് എങ്കിൽ നിന്റെ മനസ്സിൽ ആഗ്രഹിക്കുന്ന നിന്റെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടുമെന്ന് പറഞ്ഞു. ഏതാണ്ട് 642ഓളം കൊക്കുകൾ ഉണ്ടാക്കിയപ്പോഴത്തേക്കും സഡാക്കോ എന്ന പെൺകുട്ടി മരിച്ചു. അവളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും ലോകം മുഴുവനും യുദ്ധത്തിൽ പൊട്ടിയ ആറ്റം ബോംബിനേക്കാൾ എല്ലാവരും അനുസ്മരിക്കുന്നത് ഈ സമാധാനത്തിന്റെ ഈ ഒരു പക്ഷിയെയാണ്. അത് നമ്മൾ ഓർക്കുക. ഇന്ന് ലോകത്തിലെ പല യുദ്ധങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ പരാമർശനമുണ്ടാകുകയുണ്ടായി. അതൊന്നും ഒരിക്കലും സമാധാനത്തിലേക്ക് വരികയില്ല. വീണ്ടും ലോകത്തെ കൂടുതൽ അസ്വസ്ഥമാക്കുകയും അസമാധാനത്തിലേക്ക് നയിക്കുകയും ചെയ്യുകയുള്ളൂ എന്നതാണ് അതൊക്കെ നമുക്ക് നൽകുന്ന ഒരു സന്ദേശം, അത്രയേ ഉള്ളൂ. ഇന്നലെ ഹൈഡ്രജൻ ബലൂണുകൾ നിങ്ങൾ പറത്തി ഒരു സമാധാനത്തിന് അതെല്ലാം പറന്നു പോകുന്ന കാണുമ്പോൾ നമ്മളെല്ലാം സന്തോഷം കൊണ്ട് കൈയടിച്ചു. ഇന്ന് ഈ പക്ഷിയുടെ രൂപം ഏതാണ്ട് 2000 ശിഷ്ടം പക്ഷി കൊക്കുകളെയാണ് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അഭിനന്ദിക്കുകയാണ്. നാളെ നിങ്ങൾ വളർന്നു വരുമ്പോഴും സമാധാനത്തിന്റെ, സഹോദര്യത്തിന്റെ, സന്തോഷത്തിന്റെ നല്ല വ്യക്തിത്വങ്ങളാകട്ടെ എന്ന് ഈ ഹിരോഷിമ നാഗസാക്കി യുദ്ധങ്ങളുടെ അല്ലെങ്കിൽ ഈ ബോംബാക്രമണങ്ങളുടെ അനുസ്മരണം ഒരിക്കൽ കൂടി നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുമ്പോൾ സമാധാനത്തിന്റെ വ്യക്തിത്വങ്ങളാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ എല്ലാ ചിന്തകളും പ്രയത്നങ്ങളും അതിലേക്കായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു.
സമാധാനത്തിന്റെ ദൂതുമായി പുതുമയുടെ വെള്ളി വെളിച്ചം തീർത്താണ് ദേവമാതാ ഹൈസ്കൂളിലെ സാമൂഹിക ശാസ്ത്ര ക്ലബ് അംഗങ്ങൾ ഹിരോഷിമ നാഗസാക്കി ദിനത്തെ വരവേറ്റത്. സമാധാന സന്ദേശം രേഖപ്പെടുത്തിയ ബലൂണുകൾ വാനിലേക്ക് ഉയർത്തി.
സ്കൂളിലെ വിദ്യാർത്ഥികൾ 2025 സഡാക്കോ പക്ഷികളെ നിർമ്മിക്കുകയും പക്ഷിയുടെ വലിയ മാതൃകയും തീർത്തു. ഓരോ യുദ്ധവും ലോകത്ത് നടക്കുന്ന ഓർമ്മകൾ മാത്രമാണെന്നും ഹൈസ്കൂൾ പ്രധാന അധ്യാപിക ബീന അഗസ്റ്റിൻ പറഞ്ഞു.
ഹൈസ്കൂളിൻ്റെ സുവർണ ജൂബിലിയാണ് ഈ വർഷം. 315 കുട്ടികളാണ് ഹൈസ്കൂളിലുള്ളത്. ഈ 315 കുട്ടികൾ 2 ദിവസം കൊണ്ടാണ് 2025 സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കിയിരിക്കുന്നത്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന സന്ദേശം കുരുന്നു മനസ്സുകളിൽ അങ്കുരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പൈസക്കരി ദേവമാതാ ഹൈസ്കൂളിൽ എല്ലാ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ 2025 സഡാക്കോ കൊക്കുകളെ ഈ ഹിരോഷിമ നാഗസാക്കി ദിനാചരണത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ചത്. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന എല്ലാ മനുഷ്യരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ്.
യുദ്ധവിരുദ്ധത്തിനായി തീർത്ത മതിലിൽ അധ്യാപകരും കുട്ടികളും ഓരോരുത്തരായി ഒപ്പുചാർത്തി. യുദ്ധത്തെക്കുറിച്ച് വിവിധ പരിപാടികളും കുട്ടികൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന യുദ്ധവിരുദ്ധ കലാവിരുന്നിൽ വിവിധ സംഘടനകളിലെ പങ്കെടുത്ത കുട്ടികൾ പറയുന്നത്,
1945 ആഗസ്റ്റ് 6-ാം തീയതി തലേ ദിവസം ഹോംവർക്ക് എല്ലാം ചെയ്ത് പാഠങ്ങൾ പഠിച്ച് സ്കൂളിൽ പോകാൻ തയ്യാറായിരിക്കുന്ന കുട്ടികൾ, ജന്മദിനം ആഘോഷിക്കുവാനായി പുത്തനുടുപ്പും കേക്കുമായി കാത്തിരുന്നവർ എല്ലാം ഒരു നിമിഷം കൊണ്ട് പിടിച്ചാരമായി മാറി. 1945 ആഗസ്റ്റ് 6-ാം തീയതി ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന ഓമന പേരിട്ട് വിളിച്ച അണുബോംബ് വർഷിച്ചു. വൻ നാശം സംഭവിച്ചെങ്കിലും ജപ്പാൻ തോൽവി സമ്മതിച്ചില്ല. അവരെ മുട്ടുകുത്തിപ്പിക്കുന്നതിനായി അതേ വർഷം ആഗസ്റ്റ് 9-ാം തീയതി നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചു. അങ്ങനെ ജപ്പാൻ തോൽവി സമ്മതിക്കുകയായിരുന്നു. യുദ്ധത്തിൽ ജീവിച്ച ഒരുപാട് മനുഷ്യരെ നാം ഹിബാകുഷികൾ എന്നാണ് വിളിക്കുന്നത്. ആ യുദ്ധത്തിന്റെ ഞെട്ടൽ മാറാതെ ആ വേദന അവരുടെ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരെ ഇപ്പോഴും നമുക്ക് കാണാം.
കൂടുതൽ സഡാക്കോ പക്ഷികളെ നിർമ്മിച്ച കുട്ടികൾക്ക് സമ്മാനവും നൽകി. സാമൂഹ്യശാസ്ത്ര ക്ലബ് കൺവീനർ മെൻസി ജോസഫ്, അധ്യാപകരായ Bibin Jose, Joel John, P Sheema, Jomas Jose, Silby George, MB Sreeni, Sophia Varghese എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മാനവരാശിയുടെ
നാശത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നും വിട്ടുനിൽക്കുകയും അതിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കുകയുമില്ല. യുദ്ധത്തെ എതിർക്കുന്നതോടൊപ്പം യുദ്ധത്തിന് കാരണമാകുന്ന പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ പ്രവർത്തിക്കുന്നതാണ്.
ദിനത്തിന്റെ ഭാഗമായി ഞങ്ങളിവിടെ 5 കൊക്കുകൾ വീതം ഉണ്ടാക്കിയിരിക്കുന്നു. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, സമാധാനമാണ് വേണ്ടത്. അതിനാൽ തന്നെ ഞങ്ങൾ ഇവിടെ 2005 കൊക്കുകൾ വീതം ഇവിടെ വെച്ചിരിക്കുന്നു.
മനോ ഹിമവത് ഖലു സന്നിധാനാത് സർവോന്നതേ ജഗതി പ്രദിതാ ദരിദ്രേ ലോകോത്തരസ്യ പുരുഷസ്യ ഹി ഗാന്ധിനാംനോ ജന്മഗ്രഹാ ജഗതി തും കതരാ ബഭൂവ.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.